Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ മാക്സ് പറഞ്ഞ ഷോപ്പിലേക്ക് പോവുകയാണ് കേട്ടോ. വേറെ ഒന്നിനല്ല, ചേട്ടന് ഷൂ വാങ്ങണം. അപ്പോൾ ഷൂ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളുടെ കഴിഞ്ഞ വീഡിയോസ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും നമുക്ക് ഷൂ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ചേട്ടൻ മിക്കവാറും മാക്സ് തന്നെ വാങ്ങാറ്. അപ്പോൾ ചേട്ടൻ ഇപ്പോൾ വന്നത് ഇവിടെ ഒരു ഷോപ്പിൽ പോയതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ ആ ഷോപ്പിലെത്തിയിട്ട് കാണാം.
അങ്ങനെ നമ്മളിതാ മാക്സ് ഷോപ്പിൽ എത്തി കേട്ടോ. അപ്പം നമ്മുടെ റൂമിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ചേട്ടന് ഓഫീസിൽ ഇടാൻ പറ്റിയ ഷൂ ആണ് കേട്ടോ വേണ്ടത്. അതുകൊണ്ടാണ് നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ട്. അതായത് ഒരു ബ്ലാക്ക് കളർ ഷൂ ഇല്ല, അത് പിന്നെ ഇഷ്ടപ്പെടണം കേട്ടോ. ചേട്ടനാണെങ്കിൽ മനസ്സിക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ എടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ പിന്നെ എടുക്കില്ല. അപ്പോൾ റിയാദിലാകുമ്പോൾ നമ്മൾ മാക്സ് നിന്നാണ് ഷൂവും കാര്യങ്ങളൊക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് അറിയില്ല ഉണ്ടോയെന്ന്, നമുക്ക് എന്തായാലും പോയി നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം വണ്ടി പാർക്ക് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഉള്ളിലേക്ക് പോയി നോക്കാം. പിന്നെ ഇവിടെ നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇനി അങ്ങോട്ട് തണുപ്പ് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ തണുപ്പായി കഴിയുമ്പോൾ നമുക്ക് പുറത്തൊക്കെ ഇറങ്ങാൻ ഒരു മടി കേട്ടോ. പക്ഷെ തണുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പുറത്തിറങ്ങുമ്പോഴൊക്കെ ഒരു മടിയുണ്ടാവും എനിക്ക് തണുപ്പാകുമ്പോൾ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് എന്തായാലും നല്ല തണുപ്പ് തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്കിത് അവിടെ വണ്ടി പാർക്ക് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് വേഗം ഷോപ്പിനുള്ളിലേക്ക് പോകാം. അപ്പോൾ അത്യാവശ്യം നല്ല വലിയൊരു ഷോപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും പോകാം. അങ്ങനെ തിരക്കോ കാര്യങ്ങളൊന്നും കാണാനില്ല കേട്ടോ. ഇനിയിപ്പോൾ ഷോപ്പിൻ്റെ ഉള്ളിൽ എന്താ അവസ്ഥ എന്ന് അറിയില്ല. കാരണം നമുക്ക് തിരക്കുണ്ടെങ്കിൽ നമുക്ക് വീഡിയോസ് എടുക്കാനൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ തിരക്കില്ലാണ്ടിരുന്നാൽ മതിയായിരുന്നു കൊണ്ടാണ് പോകുന്നത് കേട്ടോ. പിന്നെ നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറയുന്നു, ഷോപ്പിൻ്റെ ഉള്ളിൽ കയറി ചിലപ്പോൾ തണുപ്പ് കുറയുമായിരിക്കും. കാരണം പുറത്ത് നിൽക്കാൻ പറ്റുന്നില്ല, അത്രയും തണുപ്പായി കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നെങ്കിലും ഷൂ കിട്ടിയാൽ മതി കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. കാരണം ഈ ഒരു മാക്സ് ഷോപ്പ് നമ്മുടെ ഇവിടെയുണ്ട് കേട്ടോ, റിയാദിലുണ്ട്. അപ്പോൾ ചേട്ടൻ അവിടെ നിന്നാണ് എടുക്കാറ്. അപ്പോൾ ഇവിടെ ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും പോയി നോക്കാം. കിട്ടിയില്ലെങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും ഷോപ്പിൽ പോകേണ്ടി വരും. അങ്ങനെ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ കണ്ടോ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നിന്നൊക്കെ പുറത്തുനിന്നൊക്കെ ഇരുന്ന് കഴിക്കാൻ നല്ല അടിപൊളിയായിരിക്കും. കാരണം നല്ല തണുപ്പും അല്ലേ, നല്ല തണുപ്പും ചൂടോട് കൂടിയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസോ അല്ലെങ്കിൽ പിന്നെ കോണില്ലേ, കോൺ ഇങ്ങനെ അതും ഉണ്ടാവും കേട്ടോ അവിടെയൊക്കെ. അപ്പോൾ അതൊക്കെ കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ, കാരണം തണുപ്പ് കാരണം. അങ്ങനെ നമ്മൾ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറിട്ടോ. ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ തിരക്കുണ്ടെങ്കിൽ നമുക്ക് വീഡിയോസ് എടുക്കാനൊരു ബുദ്ധിമുട്ട്, ആകെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ, വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ കയറി ഉടനെ ഞാൻ വിചാരിച്ചു ആദ്യം തന്നെ ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്ക് ഒന്ന് പോയി നോക്കാമെന്ന് കേട്ടോ. അപ്പോൾ സാ ഷൂ ആണ് വാങ്ങാൻ വന്നത്. പക്ഷെ നമ്മൾ ഗേൾസ് അല്ലേ, നമുക്ക് ആദ്യം തന്നെ എനിക്ക് പെട്ടെന്ന് മെയിനായിട്ട് ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്കാണ് ആദ്യം കണ്ണു പോവുക കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഡ്രസ്സൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഏതെങ്കിലും ഒന്ന് എടുക്കാമല്ലോ എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് കേട്ടോ. എന്നിട്ട് നേരെ ഷൂ സെക്ഷനിലേക്ക് പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ ഇതൊക്കെ നോക്കിയപ്പോൾ കുട്ടികളുടെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സെക്ഷനൊക്കെ മുകളിലാണ് തോന്നണു, അറിയില്ല, നമുക്ക് എന്തായാലും ജസ്റ്റ് നോക്കാമല്ലോ. അപ്പോൾ നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ കുട്ടികളുടെയൊക്കെ. പിന്നെ വൺ പ്ലസ് വൺ പറയുന്നത്, അതായത് ഒരു ഡ്രസ്സിൻ്റെ റേറ്റ് നമുക്ക് രണ്ടെണ്ണം എടുക്കാം കേട്ടോ. അങ്ങനെയാണ്. പക്ഷെ കുട്ടികളുടെ ഡ്രസ്സൊക്കെ നല്ല അടിപൊളിയായിട്ട് കേട്ടോ, എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ സെക്ഷൻ മൊത്തം കുട്ടികളുടെ ഡ്രസ്സ് തോന്നുന്നു കേട്ടോ. ഈ ഒരു റെഡ് കളർ ഫ്രോക്ക് കണ്ടോ, എനിക്കത് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. നോക്ക്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇത് മൊത്തം കുട്ടികളുടെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലേഡീസിൻ്റെ മുകൾ മേലെയാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ മേലെ പോയി നോക്കാം. അതതിന് മുന്നേ താഴെ തന്നെ ഷൂ സെക്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ചേട്ടന് ഷൂ ഉണ്ടോ നോക്കട്ടെ കേട്ടോ. അതിനുശേഷം മേലെ പോകാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഈ ഷോപ്പിലിപ്പോൾ കൂടുതൽ ഈ തണുപ്പിന് ഇടാൻ പറ്റിയ ഡ്രസ്സുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കോട്ടും അതുപോലെ ഇപ്പോൾ നമുക്ക് തണുപ്പ് കാലത്ത് പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ ഡ്രസ്സുകളാണ് ഏറ്റവും കൂടുതൽ. ഇവിടുത്തെ എല്ലാ ഷോപ്പുകളിലും ഇപ്പോൾ അങ്ങനെയായിരിക്കും. കാരണം ഇവിടെ തണുപ്പ് കൂടുതലല്ലേ, അപ്പോൾ എല്ലാവരും അതിനനുസരിച്ച് ഡ്രസ്സല്ലേ എടുക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഡ്രസ്സൊക്കെയാണ് കേട്ടോ കൂടുതൽ. അപ്പോൾ നമ്മളിപ്പോൾ നേരെ പോകുന്നത് നമ്മുടെ ഷൂ സെക്ഷനിലേക്ക് പോവാം. അപ്പോൾ ആദ്യം അവിടെ ഉണ്ടോ നോക്കാമല്ലോ. അപ്പോൾ ഇല്ലെങ്കിൽ നമുക്കിനി വേറൊരു ഷോപ്പിലും കൂടി പോയി നോക്കാമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ റിയാദിലെ മാക്സിലൊക്കെ ആണെങ്കിൽ എന്താണ് ഷൂ ഒക്കെ കുറേ ഉണ്ട് കേട്ടോ. കാരണം ഇവിടെ എനിക്ക് അങ്ങനെ അങ്ങോട്ട്, അതായത് നമുക്ക് ഷൂകളുണ്ട്, പക്ഷെ നമുക്ക് ഓഫീസിലേക്ക് പിന്നെ ബ്ലാക്ക് കളർ ഷൂ ഒക്കെ ഇല്ല, അങ്ങനത്തെയാണ് വേണ്ടത്. അപ്പോൾ അതാണ് ചേട്ടനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എഡിറ്റ് ചെയ്തിരിക്കുമ്പോൾ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ഈ എഡിറ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയാവുന്നത് ഈ ഉറക്കം വരുന്നത് കൊണ്ടാണ് കേട്ടോ. കാരണം ഇങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോഴേ നമുക്ക് നല്ല ഉറക്കം വരും. അപ്പോൾ ഇതാ അങ്ങനെ ചേട്ടന് ഷൂ ഒക്കെ നോക്കിയപ്പോൾ ഒന്നും പറ്റിയില്ല കേട്ടോ. ചേട്ടന് പറ്റിയത് കിട്ടിയില്ല. വേറെ എല്ലാ ഷൂ ഒക്കെ ഉണ്ട് കേട്ടോ, ഷൂവും ചെരുപ്പുകളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ചേട്ടന് ഉദ്ദേശിച്ച ഷൂ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് എന്തായാലും ഇനി മേലെയും കൂടി ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, നല്ല അടിപൊളി ഷൂ കുറേ ഉണ്ട് കേട്ടോ, നല്ല ഷൂകളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഇങ്ങനത്തെ ഒന്നും ആവശ്യമില്ല, കാരണം ഇങ്ങനത്തെയൊക്കെ ചേട്ടനുണ്ട്. അപ്പോൾ നമുക്ക് ഓഫീസ് ഓഫീസിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ വാങ്ങാൻ വന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മേലെയും കൂടി പോയി നോക്കാം. അപ്പോൾ മേലെയാണ് കേട്ടോ ഈ ലേഡീസിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താണ് അവിടേക്കൊന്ന് പോകണമല്ലോ, അല്ലെങ്കിൽ ഒരു മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എടുക്കാനുള്ള പ്ലാനിങ്ങൊന്നും ഇല്ല കേട്ടോ, കാരണം നമ്മൾ കുറേ പർച്ചേസിങ്ങൊക്കെ ഇപ്പോൾ കഴിഞ്ഞതാണ്. അതുകൊണ്ട് ഞാൻ എടുക്കാനും പ്ലാനൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് എന്തായാലും നമുക്ക് കയറിയിട്ടൊന്ന് നോക്കാമല്ലോ. കണ്ടതൊക്കെ എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം ഇവിടെയും അത് തന്നെ നമുക്ക് തണുപ്പ് ടൈമിലൊക്കെ ഇടാൻ പറ്റിയ കൂടുതലും ഡ്രസ്സാണ് കേട്ടോ ഇവിടെ ഇപ്പോൾ കാണുന്നത്. നല്ല അടിപൊളി ടോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ. നല്ല സെലക്ഷൻ പറഞ്ഞാൽ നല്ല സെലക്ഷൻ ഉണ്ട്. പിന്നെ കുറച്ച് റേറ്റ് കൂടുതലാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. അതിപ്പോൾ എന്താ ക്ലോ നമ്മുടെ തുണി ഡ്രസ്സൊക്കെ ആണെങ്കിലും അതിൻ്റെ തുണീൻ്റെ വ്യത്യാസം എല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ റേറ്റിനനുസരിച്ച് നമുക്കതിന് ചേഞ്ച് വരുമല്ലോ. പക്ഷെ നല്ല സെലക്ഷനും ഉണ്ട്. പിന്നെ മേലെ കയറി കഴിഞ്ഞപ്പോൾ ഫുള്ള് ലേഡീസിൻ്റെ ഡ്രസ്സ്, ഹാൻഡ് ബാഗ്, ചെരുപ്പ്, അങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ മൊത്തം മേലെ. അപ്പം നല്ല സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പിന്നെ കഴിഞ്ഞ ദിവസമൊക്കെ ഷോപ്പിംഗ് ചെയ്തതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും ഇവിടെ നിന്ന് എടുത്തില്ല കേട്ടോ. ജസ്റ്റ് എല്ലാം അങ്ങനെ നോക്കി, പക്ഷെ ഒന്നും വാങ്ങിയില്ല കേട്ടോ. കണ്ടോ, നല്ല സെലക്ഷൻ ഉണ്ട്. കൂടുതലും കണ്ടോ ഈ തണുപ്പ് സമയത്ത് ഇടാൻ പറ്റുന്നതാണ് കേട്ടോ കൂടുതലും ഇപ്പോൾ ഡ്രസ്സൊക്കെ കാണുന്നത്.
അങ്ങനെ ഹാൻഡ് ബാഗിൻ്റെ സെക്ഷനിലേക്ക് വന്നപ്പോൾ ഇവിടെ അടിപൊളി ഹാൻഡ് ബാഗ് കേട്ടോ. എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു. കണ്ടോ, നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കേട്ടോ, നല്ല അടിപൊളി ആയിട്ടുണ്ട്. എനിക്ക് എടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് അത്യാവശ്യം ബാഗും ഹാൻഡ് ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ വെറുതെ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ജസ്റ്റ് നോക്കിയത് മാത്രം കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ഹാൻഡ് ബാഗുകളാണ് കേട്ടോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഇവിടെ കയറിയിട്ട് ഷൂ കിട്ടാത്തതിൻ്റെ ഒരു വിഷമത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് അടുത്ത ഏതെങ്കിലും ഒരു ഷോപ്പിലേക്ക് പോവാന്ന്. അപ്പോൾ ഇതൊക്കെ നോക്കുക ഗൈസ്, സ്പൈഡർമാൻ്റെ നമ്മുടെ സെഞ്ചി പോലത്തെ ബാഗ് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. എനിക്ക് ഭയങ്കരധികം ഇഷ്ടപ്പെട്ടു. കണ്ടോ, നമുക്കിപ്പോൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊക്കെ ഇട്ട് നോക്കി, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ആ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം പിന്നെ നേരെ നമ്മുടെ ലേഡീസിൻ്റെ സെക്ഷനിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ അവിടെ കുറേ ഇങ്ങനെ കോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പറയുമായിരുന്നു നിൽക്കുന്ന വേണമെങ്കിൽ കോട്ട് ഏതെങ്കിലും എടുക്കുന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ എനിക്ക് എന്തോ ഒന്നും അങ്ങനെ തൃപ്തിയായില്ല. പിന്നെ എടുക്കാനുള്ളൊരു മൂഡുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. കണ്ടതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ചേട്ടൻ പറയുന്നുണ്ട് എടുക്കണേ ഒന്ന് എടുക്കുന്നൊക്കെ പറയുന്നുണ്ട് എന്നോട്. പക്ഷെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് അവിടെ തന്നെ വെച്ചു കേട്ടോ. ആ പിന്നെ എടുക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഷോപ്പിൽ പോയിട്ട് എടുക്കാമെന്നൊക്കെ ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ ഇത്തിരി റേറ്റ് ഉണ്ട്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ ഞാൻ ഇവിടുന്ന് എടുത്തില്ല കേട്ടോ. പിന്നെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിയത് മാത്രം, പിന്നെ ഇവിടുന്ന് എടുത്തില്ല. അപ്പോൾ ഇനി വേറെ ഏതെങ്കിലും ഷോപ്പിൽ പോയിട്ട് നോക്കാമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇന്നല്ല കേട്ടോ, പിന്നെ എപ്പോഴെങ്കിലും. കാരണം ഇപ്പോൾ അടുപ്പിച്ച് കുറച്ച് ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇപ്പം തന്നെ വേണ്ടാന്ന് വിചാരിച്ചു. കാരണം വാങ്ങിയത് ഞാൻ ഇട്ടിട്ടില്ല ഗേസ്. ഞാനിങ്ങനെ വാങ്ങും, എടുത്ത് വയ്ക്കും. പിന്നെ എനിക്ക് എന്താണാവട്ടോ അത് പെട്ടെന്ന് അങ്ങനെ ഇടാൻ തോന്നില്ല. അങ്ങനെ കുറേ ഇങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഞാൻ ഇടുള്ളൂ കേട്ടോ. അങ്ങനെ പെട്ടെന്ന് എനിക്ക് ഇടാനുള്ളൊരു തോന്നലില്ല. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കാരണം ചിലർക്ക് പുതിയ ഡ്രസ്സ് വാങ്ങിയാൽ അപ്പം തന്നെ ഇടണം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പക്ഷേ എനിക്ക് അങ്ങനെയില്ല കേട്ടോ. ഞാൻ ഡ്രസ്സ് വാങ്ങിക്കാൻ ഇങ്ങനെ എടുത്ത് വയ്ക്കും, എന്നിട്ട് പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ എടുത്ത് ഇടും കേട്ടോ. അങ്ങനെയാണ് ചെയ്യുക. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതൊക്കെ ഇട്ടിട്ട് നമുക്ക് നോക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് നിന്ന് എനിക്ക് ഏതെങ്കിലും ഒന്ന് ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ ഇവിടുന്ന് എടുക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എടുത്തില്ല.
അപ്പോൾ ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കരധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ പുലിൻ്റെ പോലത്തെ എന്താണ് ഈ ഒരു ഡ്രസ്സ് നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്. പക്ഷേ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ റേറ്റ് നമ്മൾ നാട്ടിലത്തെ റേറ്റും കൂടി കണക്കാക്കുമ്പോൾ നമുക്ക് വാങ്ങാൻ തോന്നില്ല കേട്ടോ. ചില ഞാനങ്ങനെ നോക്കാറില്ല, ചില സമയത്താണ് ഞാനങ്ങനെ നോക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് അയ്യോ വേണ്ട എന്ന് തോന്നും. അപ്പോൾ ചേട്ടൻ പറയുന്നത് എന്ത് പറ്റി ഒന്നും വാങ്ങിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലുമൊക്കെ ഷോപ്പിൽ കയറി എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് പോണതാണ്. പക്ഷെ ഞാൻ ഇവിടുന്ന് ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പിന്നെ ചേട്ടന് വിചാരിച്ച ഷൂവും കിട്ടിയില്ല. അപ്പോൾ എന്തായാലും നമുക്കിനി വേറൊരു ഷോപ്പിൽ ഇവിടെ ഉണ്ട്, അപ്പോൾ അവിടെയും കൂടി ഒന്ന് പോയി നോക്കാമെന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ നമ്മളിത് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ വേറൊരു സെൻറ്റർ പോയിൻറ്റും അതുപോലെ മാക്സിൻ്റെ വേറൊരു ഷോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെയും കൂടെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെയും കിട്ടിയില്ലെങ്കിൽ പിന്നെ ചേട്ടൻ എപ്പോഴെങ്കിലും വാങ്ങാമെന്നുള്ളൊരു പ്ലാനിങ് ആയിട്ടോ. അപ്പോൾ എന്തായാലും ചേട്ടനാണെങ്കിൽ മനസ്സിന് ഇഷ്ടമാവണം, ഇഷ്ടമായി മാത്രമേ പിന്നെ എടുക്കുകയുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അല്ലാണ്ട് തൃപ്തി ഇല്ലാണ്ട് എടുക്കില്ല കേട്ടോ. അങ്ങനെ നമ്മളിത് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ എനിക്കാണെങ്കിൽ ഇപ്പം ഇങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോൾ നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. കാരണം എഡിറ്റ് ചെയ്യുന്നതാണ് എനിക്ക് മടി. നമുക്ക് എന്താ പറയേണ്ടതെന്ന് പോലും ചിലപ്പോൾ അറിയില്ല, കാരണം ആ ഉറക്കത്തിൻ്റെ ഒരു ഇതിലേ. അപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഇരുന്ന് എഡിറ്റ് ചെയ്യില്ലേ, അതായിരിക്കും നല്ല ഉറക്കം വരുന്നുണ്ട് എനിക്ക്. അപ്പോൾ എന്തായാലും നിന്ന് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് വേണം അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അതാണ് ഞാൻ പിന്നെ വേഗം എഡിറ്റ് ചെയ്യായിരുന്നത്. അപ്പോൾ അതിനുശേഷം ഞാൻ ഇറങ്ങുന്ന ടൈമിൽ അവിടെ ഫാൻസി നമ്മുടെ മാല, വള, കമ്മൽ, അതുപോലെ മേക്കപ്പ് ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. ആ ഒരു ഷോപ്പ് മാക്സിൻ്റെ ഉള്ളിൽ തന്നെ, ആ ഷോപ്പിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് കയറി, പിന്നെ ഒന്നും എടുത്തൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വീഡിയോ എടുത്തിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമുക്ക് വേറെ അവിടെ അടുത്തുള്ളൊരു ഷോപ്പുണ്ട്, സെൻറ്റർ പോയിൻറ്റും അതുപോലെ മാക്സിൻ്റെ വേറൊരു ഷോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ലേറ്റ് ആയാലും റൂമിലെത്തിയാൽ കുഴപ്പമില്ല എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും വേറെ ഷോപ്പും കൂടി പോയി നോക്കാം, കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, അല്ലെങ്കിൽ പിന്നെ ചേട്ടൻ പിന്നെ എപ്പോഴെങ്കിലും എടുക്കാന്നുള്ളൊരു പ്ലാനിങ് ആയി. അപ്പോൾ നമ്മൾ ഷോപ്പിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ വലിയ തണുപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പുറത്തിറങ്ങുമ്പോഴാണ് ആ ഒരു തണുപ്പ് അറിയുന്നത് കേട്ടോ. അപ്പോൾ ഷോപ്പിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ പുറത്തിറങ്ങിയപ്പോൾ നല്ല തണുപ്പ് കേട്ടോ. പിന്നെ ഞങ്ങൾ എന്തൊക്കെയോ അങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി വേറെ ഷോപ്പിലും കൂടി പോയി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനെ കുറേ നടന്നിങ്ങനെ ഷോപ്പിംഗ് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ. ഒന്നും വാങ്ങിയില്ലെങ്കിലും അങ്ങനെയൊക്കെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ചേട്ടന് നടക്കാൻ ഭയങ്കര മടി കേട്ടോ. കുറേയൊക്കെ നടക്കുമ്പോഴേക്കും അയ്യോ എനിക്ക് വയ്യ എന്ന് പറയും കേട്ടോ. കാരണം ഭയങ്കര മടിയുള്ള ആളാണ് നടക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ. പക്ഷേ എനിക്ക് അങ്ങനെയല്ല കേട്ടോ. ഈ ഷോപ്പിങ്ങൊക്കെ പോകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ലേഡീസിനെ അറിയാമല്ലോ, നമുക്ക് ഷോപ്പിങ്ങിന് പോകുമ്പോഴൊക്കെ നമുക്ക് സമയം പോകുന്നത് അറിയില്ല, നമുക്ക് ഒരു വയ്യായ്ക ഉണ്ടാവില്ല, നടക്കാൻ മടിയില്ല, അങ്ങനെയൊക്കെ ആണല്ലോ. അപ്പോൾ എല്ലാവരും എന്നെ പോലെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം, നമുക്കിനി വേറെ ഷോപ്പിലും കൂടി പോയി നോക്കാം കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ മാക്സിൽ പോയപ്പോൾ നമുക്ക് ഷൂ ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ കാരണം ചേട്ടന് ഓഫീസിൽ തന്നെ ഷൂ ആ ഒരു റേഞ്ചിലാണ് നോക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെ വേറെ ഏതെങ്കിലും ഉണ്ടോന്ന് നോക്കട്ടെ, അങ്ങനെ നമുക്ക് അവിടെയും കൂടെ ഒന്ന് പോയി നോക്കാം. പിന്നെ ഇവിടെ ഞങ്ങൾ ഡ്രസ്സും കാര്യങ്ങളും നോക്കില്ല കേട്ടോ. കാരണം ഇപ്പം നമ്മൾ കുറച്ച് പർച്ചേസിങ് കഴിഞ്ഞ് കഴിഞ്ഞല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഡ്രസ്സൊക്കെ ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇവിടെ നിന്നൊന്നും ഷൂ റെഡി ആയില്ല കേട്ടോ ചേട്ടന്. കാരണം ചേട്ടൻ ഓഫീസിൽ ഇടാൻ പറ്റിയ ആ ഒരു അങ്ങനത്തെ ഒരു ഷൂ ആണ് നോക്കുന്നത്. അപ്പോൾ ഇവിടെ ഒന്നും അങ്ങനത്തെ ഇല്ല കേട്ടോ. അപ്പോൾ നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ ഓഫറും ഉണ്ട് കേട്ടോ. ഡ്രസ്സിൻ്റെ ഒക്കെ ഓഫറൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഡ്രസ്സൊന്നും എടുത്തില്ല കേട്ടോ, കാരണം നിങ്ങൾക്കറിയാം കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ കുറേ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇന്നൊന്നും എടുത്തില്ല. അപ്പോൾ ഇനി ഇവിടെ വേറെ ഏതെങ്കിലും ഷൂവിൻ്റെ ഷോപ്പായിട്ടുണ്ടോ നോക്കണം. അങ്ങനെ നമുക്ക് അവിടെ കൂടി പോയി നോക്കാം. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നേരെ ഇവിടെ ഒരു വേറൊരു മാക്സ് ഷോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയി നോക്കാമെന്ന് വിചാരിച്ച് നമ്മൾ അവിടെ എത്തി. അപ്പോൾ ഇവിടെ തന്നെ ഈ സെൻറ്റർ പോയിൻ്റ് ഉണ്ട്, അതുപോലെ ഓതയം ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ റൂമിലേക്കുള്ള സാധനങ്ങളൊക്കെ ഹോം സെൻറ്റർ അതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരുവിധം വലിയ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ ഉള്ളിൽ കയറി നോക്കാം. അപ്പോൾ പുറമേ നിന്ന് കാണുമ്പോൾ എനിക്ക് അങ്ങനെ വലിയ വലുതായിട്ടൊന്നും അങ്ങനെ തോന്നിയില്ല കേട്ടോ. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നെ വലിയൊരു ഷോപ്പ് തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ അതിൻ്റെ ഉള്ളിലേക്ക് പോവാം. അതാണെങ്കിൽ നല്ല തണുപ്പുണ്ട് കേട്ടോ. എൻ്റെ ഫേസിലെ ആ എക്സ്പ്രഷൻ, ആ തണുപ്പിൻ്റെ ഒരു എക്സ്പ്രഷൻ ഞാൻ കാണിക്കാത്തതാണ് കേട്ടോ. പക്ഷെ നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഇവിടെയും കൂടി ഇല്ലെങ്കിൽ നമുക്ക് എന്തായാലും പിന്നെ എപ്പോഴെങ്കിലും വാങ്ങാമെന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഇതാ ഡിസംബർ ഇരുപതാം തീയതി വന്നു കഴിഞ്ഞാൽ ചേട്ടൻ്റെ ബർത്ത്ഡേ ആവാറായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തെങ്കിലും സർപ്രൈസ് കൊടുക്കണോ, നടക്കുമോ, എന്താ ഒന്നും അറിയില്ല, ഒന്നും തീരുമാനിച്ചിട്ടില്ല കേട്ടോ. എന്ത് ചെയ്യണമെന്നൊന്നും തീരുമാനം എടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു കൺഫ്യൂഷനിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മളത് അതിൻ്റെ ഉള്ളിലേക്ക് കയറുക കേട്ടോ. അപ്പോൾ ഞാൻ പുറമേ നിന്ന് കാണുമ്പോൾ ഞാൻ വിചാരിച്ചു മാക്സ് ഷോപ്പ് മാത്രമാണെന്നാണ്. പക്ഷേ എല്ലായിടത്തും ഇതിനുള്ളിൽ സെൻറ്റർ പോയിൻറ്റ് ഷോപ്പ്, അതുപോലെ ഒതയം, അതുപോലെ ഹോം സെൻറ്ററിൻ്റെ ഷോപ്പ് എല്ലാം ഉണ്ട് കേട്ടോ. നല്ല വലിയ ഷോപ്പാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നടന്ന് കാണാൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എനിക്ക് അതിനുള്ളിൽ കയറിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു. എന്തായാലും അടിപൊളി. അപ്പോൾ നമുക്ക് നേരെ മാക്സിലേക്കാണ് ആദ്യം പോകുന്നത്. കാരണം ഏട്ടൻ്റെ ഷൂ ആണ് നമുക്ക് പ്രാധാന്യം. അപ്പോൾ അത് നോക്കാം. അപ്പോൾ ഇവിടുന്ന് കിട്ടുമോ നമുക്ക് നോക്കാം കേട്ടോ. അവിടുന്ന് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മളെന്തായാലും രക്ഷയില്ല. പിന്നെ എപ്പോഴെങ്കിലും വേറെ വേറെ ഏതെങ്കിലും ഷോപ്പിൽ പോയിട്ട് നോക്കാമെന്നുള്ളൊരു പ്ലാനിങ് ആണ്.
അങ്ങനെ പിന്നെ ചേട്ടനെന്തോ പാൻറ്റൊക്കെ എടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അത് പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ്. കാരണം നമ്മൾ ഷൂ വാങ്ങാൻ വന്നപ്പോൾ ചേട്ടൻ വിചാരിച്ചു ഷൂ കിട്ടിയില്ലെങ്കിൽ നമുക്ക് പാൻറ്റ് എടുക്കാന്നുള്ളൊരു പ്ലാനിങ്ങിൽ ചേട്ടൻ പാൻറ്റ് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പാൻറ്റൊക്കെ ചേട്ടന് ഇഷ്ടപ്പെട്ടപ്പോൾ അവിടെ നിന്ന് രണ്ട് രണ്ട് പാൻറ്റ് അങ്ങനെ രണ്ടോ മൂന്നോ പാൻറ്റ് എടുത്തു കേട്ടോ. പിന്നെ ഞാൻ എനിക്കുള്ള ഡ്രസ്സ് നോക്കിയപ്പോൾ നല്ല റേറ്റ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ ഇവിടുന്ന് വേണ്ട, ആ റേറ്റിന് നമുക്കൊരു മൂന്നാല് ഡ്രസ്സ് എടുക്കാനൊന്നും പ്ലാനിൽ ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ പാൻറ്റ് നല്ല ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ ചേട്ടനൊന്നും നോക്കില്ല, എടുക്കാന്നുള്ള പ്ലാനിൽ അങ്ങനെ എടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചേട്ടൻ രണ്ട് മൂന്ന് പാൻറ്റൊക്കെ ഇവിടുന്ന് എടുത്തു. അപ്പോൾ ഇവിടെ നല്ല റേറ്റ് കേട്ടോ. പക്ഷേ റേറ്റിനനുസരിച്ചിട്ട് ആ തുണിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല അടിപൊളിയാണ്. പക്ഷേ നല്ല റേറ്റ് ഉണ്ടെന്ന് മാത്രം, അതൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് നോക്കിയപ്പോൾ നല്ല റേറ്റ്, അപ്പോൾ ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ ചേട്ടൻ പിന്നെ റേറ്റ് നോക്കില്ല, ചേട്ടന് ഇഷ്ടപ്പെട്ട ഞാൻ പിന്നെ എടുക്കും കേട്ടോ. അങ്ങനെ ഒരു ടൈപ്പാണ്. അപ്പോൾ ദാ ചേട്ടൻ എന്തായാലും ഒരു പാൻറ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് പാൻറ്റ് ഇവിടുന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തു. അത് കഴിഞ്ഞിട്ട് വേണം ഞാൻ ഷൂ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ട് കേട്ടോ. ഇവിടെ നമ്മളങ്ങനെ ഷൂ നോക്കിയിട്ടോ, പക്ഷെ ഷൂ ഉണ്ട്, നമുക്കിപ്പോൾ പുറത്തൊക്കെ പോകാൻ പറ്റിയ ഷൂ ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മ ചേട്ടൻ വിചാരിച്ച ഷൂ ഇല്ല കേട്ടോ. അത് ഒന്ന് രണ്ടെണ്ണം കണ്ടു, പക്ഷെ അതൊരു തൃപ്തിയായില്ല, പിന്നെ അത് എടുത്തില്ല കേട്ടോ. ഇവിടെ നിന്നും കിട്ടിയൊന്നുമില്ല. അപ്പോൾ ഇവിടുന്ന് നമ്മൾ എന്തായാലും പിന്നെ പാൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അതെങ്കിലും എടുക്കണ്ടേ പറഞ്ഞിട്ട് പിന്നെ അതെടുത്തു. ഷൂ ഇവിടെ നിന്നും ചേട്ടന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ സെൻറ്റർ പോയിൻ്റ് അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതും പോയി നോക്കാം, കാരണം ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ സെൻറ്റർ പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടേക്കൊന്ന് പോയി നോക്കാം. എന്തായാലും വന്നതല്ലേ, നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ടൊക്കെ പോവാം. അപ്പോൾ അവിടേക്കൊന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ ഓരോന്ന് നോക്കും കേട്ടോ, ഷർട്ട് എടുക്കണോ പാൻറ്റ് എടുക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. പിന്നെ ഞാനിവിടുന്ന് ഒന്നും എടുത്തില്ല കേട്ടോ, കാരണം നമ്മുടെ ഡ്രസ്സിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്, നല്ല റേറ്റ് പറഞ്ഞാൽ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ നോക്കാൻ നിന്നില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഷൂ നോക്കാനാണ് കയറിയത് കേട്ടോ. പക്ഷേ ഫസ്റ്റ് എടുത്തത് തന്നെ ഡ്രസ്സാണ്. അപ്പോൾ ചേട്ടൻ്റെ പാൻറ്റും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് അതൊക്കെ എടുത്തു കേട്ടോ. പക്ഷേ ഇപ്പോഴും നമ്മൾ ഷൂ നോക്കിയിട്ടില്ല. അപ്പം നമ്മൾ നേരെ ഇനി ഷൂ നോക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ കിട്ടുമെന്ന് അറിയില്ല കേട്ടോ. കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം, അല്ലെങ്കിൽ നമുക്കിവിടെ അടുത്ത് വേറെ സെൻറ്റർ പോയിൻ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അടുത്ത് തന്നെയാണ്, ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അവിടെയും കൂടി നോക്കേണ്ടി വരും. അപ്പോൾ നോക്കിയപ്പോൾ നല്ല ഷൂകൾ കേട്ടോ, നല്ല അടിപൊളി ഷൂകളും സെലക്ഷനൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച ഷൂ, അതായത് ചേട്ടന് ഓഫീസിൽ ഇടാൻ പറ്റിയ ഷൂ ചേട്ടൻ ഉദ്ദേശിച്ചത് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ തന്നെ മനസ്സിലായി അവിടെ ഇല്ല എന്നുള്ളൊരു കാര്യം തീരുമാനമായി കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഈ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
അങ്ങനെ അപ്പോൾ ചെവിയിൽ വയ്ക്കുന്ന ആ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു വാങ്ങണേ നീ എടുത്തെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ വെറുതെ പൈസ കളയണത്, നമുക്ക് രണ്ട് ദിവസം ഇൻട്രസ്റ്റ് ഉണ്ടാവും, പിന്നെ നമ്മളത് വെക്കും കൂടിയില്ല, പിന്നെ അത് വാങ്ങിയില്ല കേട്ടോ. പിന്നെ അവിടെ നമ്മൾ ഇറങ്ങുന്ന ടൈമിൽ ഞാൻ ഈ ഒരു കോട്ട് കണ്ടു. അപ്പോൾ ഇതെടുക്കാൻ നോക്കിയപ്പോൾ ഇതിന് നല്ല റേറ്റ് കേട്ടോ. നാട്ടിലത്തെ റേറ്റ് നോക്കുമ്പോൾ നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇട്ടൊക്കെ നോക്കിയിട്ട് പിന്നെ അവിടെ തന്നെ വെച്ചു കേട്ടോ. നല്ല രസമുണ്ട്, പക്ഷേ അത് ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. പക്ഷേ ഞാൻ പിന്നെ നല്ല റേറ്റും തോന്നിയിട്ട് അപ്പോൾ ഞാൻ അവിടെ തന്നെ വെച്ചു. അതിനുശേഷം പിന്നെ ചേട്ടനുള്ളത് എടുത്തിട്ട് നമ്മളാ ബില്ലടിക്കാൻ വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സാധനം വാങ്ങാൻ വന്നു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മളിതാ ഇവിടുന്ന് ബില്ലൊക്കെ അടിച്ച് ഇവിടുന്ന് ഇറങ്ങി കേട്ടോ. സംഭവം ഷൂ വാങ്ങാനാണ് വന്നത്, പക്ഷേ ഷൂ മാത്രം നമുക്ക് കിട്ടുന്നില്ല, വേറെ എന്തൊക്കെയോ നമ്മൾ വാങ്ങുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ അവിടുന്ന് ഇറങ്ങി നേരെ നമ്മൾ തൊട്ടടുത്ത് തന്നെ സെൻറ്റർ പോയിൻ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടേക്ക് വന്നു. ശരിക്കും പറഞ്ഞാൽ ഇതിനുള്ളിൽ വലിയ ഷോപ്പുകളാട്ടോ, കുറേ ഷോപ്പുകളുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും സെൻറ്റർ പോയിൻറ്റിൽ കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയിൽ അവിടെ കയറുകയാണ്. കയറി തന്നെ എനിക്ക് മനസ്സിലായി അവിടെ കിട്ടില്ല എന്ന്. കാരണം ഇവിടെ നമ്മൾ ഒന്ന് കണ്ടു കേട്ടോ, ഒരു ഷൂ കണ്ടു. പക്ഷേ അതിൻ്റെ സൈസാണോ അതോ എന്തോ ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെടാണ്ടാണോ എന്താണെന്ന് അറിയില്ല, നമ്മളത് എടുത്തില്ല കേട്ടോ. ഒരു ഷൂ ആണ് ഞാൻ കണ്ടത് ചേട്ടന് ഇഷ്ടപ്പെട്ടത്, പക്ഷെ അത് എടുത്തൂല. അതിൻ്റെ സൈസാണോ അതോ എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ നമ്മളത് എടുത്തില്ല കേട്ടോ. വേറെ ഷൂവും കാര്യങ്ങളൊക്കെ നല്ല സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ നമ്മൾ അവിടെ നിന്ന് ഒന്ന് കറങ്ങി കറങ്ങി കഴിഞ്ഞപ്പോൾ ഷൂ കിട്ടണ്ടായപ്പോൾ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം കുറച്ച് നേരം കൂടി അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ എടുക്കും. അപ്പം നിങ്ങൾ ഇതുപോലെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കാരണം നമ്മൾ ഒരു സാധനം വാങ്ങാൻ പോയി കഴിഞ്ഞാൽ അത് കിട്ടില്ല, പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എടുത്തിട്ട് ഇറങ്ങുക. അപ്പോൾ തന്നെ കണ്ടില്ലേ, അപ്പോൾ ചേട്ടന് ഷൂ വാങ്ങാൻ വന്നിട്ട് കുറേ പാൻറ്റും ഷർട്ടൊക്കെയാണ് നമ്മൾ എടുത്തത്. അപ്പോൾ ഇതാണ് കേട്ടോ അവസ്ഥ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് എന്താ ഇറങ്ങാൻ പോകാം കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ ഈ ഒരു കണ്ണാടി കണ്ടപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ, നല്ല ലൈറ്റ് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അതിൻ്റെ ഇവിടുത്തെ ആ ലൈറ്റും എല്ലാം കൂടെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് കിട്ടിയില്ല, ഇവിടെ നിന്ന് നമ്മൾ നേരെ ഇവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ മാക്സിൽ കയറി, അവിടെ നമുക്ക് ഇഷ്ടപ്പെ കിട്ടിയില്ല. പിന്നെ നമ്മൾ ഇപ്പോൾ സെൻറ്റർ പോയിൻറ്റിൽ കയറി, അവിടെയും ചേട്ടൻ ഉദ്ദേശിച്ച ഷൂ കിട്ടിയില്ല കേട്ടോ. ഇതിന് തൊട്ടപ്പുറത്ത് വേറൊരു ഷൂവിൻ്റെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെയും കൂടി കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ ഇനി അങ്ങോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഞാൻ ചേട്ടനിട്ട് ഇങ്ങനെ കളിയാക്കുന്നുണ്ട് കേട്ടോ, ഇനി ഷൂ കിട്ടിയില്ലെങ്കിൽ ഇട്ടിട്ട് നമുക്ക് വേറെ എപ്പോഴെങ്കിലും പോയിട്ടൊന്ന് നോക്കാമെന്നൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം ചേട്ടന് ഉദ്ദേശിച്ചൊരു ഷൂ ഒരു തൃപ്തിയാവണം, എന്നാലേ എടുക്കുള്ളൂ, അതാണ് പ്രശ്നം. അപ്പോൾ പിന്നെ ഓഫീസിൽ കൂടി ഇടാൻ പറ്റുന്നത് കൊണ്ട് നമുക്ക് ആ ഒരു ടൈപ്പ് വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാണ് നമുക്ക് പറ്റാത്തത്. അല്ലെങ്കിൽ നല്ല ഷൂകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രത്യേക ഷൂ ആയതുകൊണ്ടാണ് നമുക്ക് കിട്ടാനൊരു ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മളിതിപ്പോൾ പോകുന്നത് വേറൊരു ഷൂവിൻ്റെ ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ അവിടേക്ക് കയറാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അവിടെയും കൂടി പോയി നോക്കിയില്ലെങ്കിൽ നമുക്കൊരു സമാധാനം കിട്ടില്ലല്ലോ. അപ്പോൾ അവിടെയും കൂടി ഒന്ന് പോയി നോക്കാമെന്ന് പ്ലാൻ ചെയ്തു കേട്ടോ. അവിടെയും കൂടി കിട്ടിയില്ലെങ്കിൽ പിന്നെ ചേട്ടൻ എപ്പോഴെങ്കിലും എടുക്കുന്നുള്ളൊരു പ്ലാനിങ്ങിൽ നമ്മളവിടെ കയറുന്നത്. അവിടെ കയറിയ ഉടനെ buy two get one free എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ആ അപ്പോൾ ഇവിടെ കയറിയപ്പോഴാണ് ഏട്ടന് പറ്റിയ ആ ഒരു ഷൂ കണ്ടത്. പക്ഷേ അതിൻ്റെ സൈസ് വലുതായിരുന്നു, അതിന് ചെറിയ സൈസ് ഇല്ലയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊരു മിസ്റ്റേക്ക് ആയതുകൊണ്ട് നമുക്ക് അവിടുന്ന് എടുക്കാൻ പറ്റിയില്ല. വേറെ ഒറ്റ ഷൂ അവിടെ ഉണ്ടായിരുന്നില്ല, ആകെ ആ ഒരു ഷൂ ഉണ്ടായിരുന്നത്. പക്ഷെ അത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ സൈസ് ചെറിയ സൈസ് ഇല്ലയെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് എടുത്തില്ല. അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഷോപ്പിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഷൂ നോക്കാൻ നമ്മൾ ഈ ഒരു ഷോപ്പിലൂടെ നമ്മൾ നിർത്തി. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് ഒന്നും എടുത്തില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഹോം സെൻറ്റർ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അതായത് നമുക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങൾ, അതായത് ഫ്ലവർ വേസോ അല്ലെങ്കിൽ കിച്ചണിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ബെഡ് അങ്ങനത്തെ ഐറ്റംസ് ഉള്ള ഷോപ്പ് ഇതിൻ്റെ മുകളിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്തായാലും ജസ്റ്റ് അവിടെ കൂടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നമ്മൾ വാങ്ങാനൊന്നല്ല, ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്നുള്ളൊരു പ്ലാനിങ് ആണ്. അപ്പോൾ കുറച്ച് സംഭവം വാങ്ങാനുണ്ട്, നമുക്കൊന്ന് ജസ്റ്റ് പോയി നോക്കിയിട്ട് പിന്നെ നമുക്കൊരു ദിവസം വന്നിട്ട് വാങ്ങാമെന്നുള്ള പ്ലാനിങ് ആട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ ഒന്ന് കയറി നോക്കാമെന്നുള്ളൊരു പ്ലാനിങ് ആണ്. അപ്പോൾ സംഭവം കുറച്ച് റൂമിലേക്കൊക്കെ ഒന്ന് കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങാനുണ്ട് കേട്ടോ. നമുക്കെന്തായാലും ഇവിടെ കയറി നോക്കാം. ഇവിടെ കുറച്ച് റേറ്റ് കൂടുതലാണോ എന്ന് അറിയില്ല, നമുക്കെന്തായാലും പോയി നോക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോം സെൻറ്റർ ഈ ഷോപ്പിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നമുക്ക് ഇറങ്ങാൻ എന്താ പറയുക, ഇറങ്ങാൻ അറിയില്ല കേട്ടോ. കാരണം അത്രയും നടന്ന് അതിൻ്റെ ഉള്ളിലേക്ക് കാണാനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കൺഫ്യൂഷൻ ആവും കേട്ടോ. കാരണം നല്ല അടിപൊളി ചെയറുകൾ, അതുപോലെ സെറ്റുകൾ, അതുപോലെ ബെഡ്, അങ്ങനെ എല്ലാം സെറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് കാണാൻ കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് ഭംഗിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്കിതൊക്കെ കാണുമ്പോൾ എടുക്കാൻ തോന്നും കേട്ടോ. പക്ഷെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ, നല്ല റേറ്റ്. അതൊരു സെറ്റായിട്ടൊക്കെയാണ് ഈ ബെഡൊക്കെ നമുക്കൊരു സെറ്റാക്കി സെറ്റായിട്ടാണ് അവർ തരിക കേട്ടോ. അപ്പോൾ അതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കണ്ടോ ഓരോ ഗ്ലാസ്സുകൾ നല്ല ഭംഗിയുള്ളത്, ഇപ്പോൾ ഫ്ലവറൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയതും എല്ലാം ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനിങ്ങനെ റൂമിലേക്ക് ഇങ്ങനെ കുറച്ച് ഫ്ലവർ വേസും കാര്യങ്ങളൊക്കെ വേണമെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. പക്ഷേ ഇവിടെ ഇത്ര റേറ്റ് ആണെങ്കിലും നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് കൺഫ്യൂഷനായിട്ടോ, അത് ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലേക്കാണ്. പക്ഷെ നമ്മളൊന്നും വാങ്ങുന്നില്ല, എന്നാലും കാണുമ്പോൾ നമുക്ക് ശരിക്കും വാങ്ങാൻ തോന്നും, അത്രയും ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനിരുന്ന ഈ ചെയറ്, അങ്ങനെ ആ ചെറിയ കുഞ്ഞ് ടേബിൾ, അതൊക്കെ ഇങ്ങനെ സെറ്റായിട്ടാണ് കേട്ടോ കൊടുക്കുക. നല്ല റേറ്റ് ഉണ്ട്, പക്ഷേ ആ സെറ്റായിട്ട് അവർ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് തരും കേട്ടോ. ശരിക്കും കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ കുറേ ഇങ്ങനെ ചെറിയ ചെറിയ ഫ്ലവർ വേസ് ഇത് ഇങ്ങനത്തെയൊക്കെയാണ് കേട്ടോ ഞാൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. കാരണം റൂമിക്ക് റൂമിക്ക് നമ്മുടെ അടുത്ത് എന്താ കിച്ചണിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മളൊരു ദിവസം വരാം, വന്നിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ പക്ഷേ ഇവിടെ കുറച്ച് റേറ്റ് കൂടുതലാണ് തോന്നുന്നു, നമുക്ക് നോക്കാം കേട്ടോ. വേറെ ഇതിൻ്റെ ഷോപ്പുകളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് എന്തായാലും പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് ഐറ്റംസ് നമുക്ക് വാങ്ങാനുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ വാങ്ങണം. പിന്നെ ഇതൊക്കെ നമ്മുടെ കിച്ചണിലേക്കുള്ള ഐറ്റംസാണ് കേട്ടോ. ഓരോ സെക്ഷനായിട്ടാട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്കിതിൻ്റെ ഉള്ളിൽ തന്നെ നടന്ന് നടന്ന് മതിയാവും കണ്ടിട്ട്.
കണ്ടോ, ഇതൊക്കെ കിച്ചണിലേക്കുള്ള സെറ്റുകളാണ്. കത്തികൾ, കയ്യിലുകൾ, സ്പൂണ് അങ്ങനത്തെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയ മൊത്തം അങ്ങനത്തെ ഐറ്റംസാണ്. അപ്പോൾ ഈ ഒരു ഏരിയ മൊത്തം കിച്ചണിലേക്കുള്ള കേട്ടോ. ഡിഫറെൻറ്റ് ഗ്ലാസ്സുകൾ ഗ്ലാസ്സുകളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്, നല്ല ഭയങ്കര ഗ്ലാസ്സുകൾ. പക്ഷെ നമുക്കിതൊക്കെ വാങ്ങാൻ തോന്നും. പക്ഷെ നമ്മൾ ഇവിടുത്തെ റേറ്റ് നാട്ടിലത്തെ റേറ്റും കൂടി കണക്ക് കൂട്ടുമ്പോൾ നമുക്ക് വാങ്ങാൻ തോന്നില്ല കേട്ടോ. അതാണ് പ്രശ്നം. പിന്നെ ഇത് ഫോട്ടോ ഫ്രെയിംസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ആയി ഫോട്ടോ ഫ്രെയിംസ് അന്വേഷിക്കുന്നു. അപ്പോൾ ഫോട്ടോ ഫ്രെയിംസ് അങ്ങനെ കിട്ടി കേട്ടോ. പക്ഷെ നമ്മൾ വാങ്ങിയില്ല, നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കമ്മീസിൽ ആരെങ്കിലുമൊക്കെ പ്രിൻ്റ് എടുക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് താഴെ കൊടുക്കാം, മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ ഇതാ നോക്കുന്നത് നല്ല രസമുണ്ട് കേട്ടോ. അതായത് കല്ലാണ്, അതായത് പുറത്താണ് കേട്ടോ ആ കല്ല്, നമുക്കിങ്ങനെ തൊടുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് കൈ വെച്ച് തൊട്ട് നോക്കിയതാണ് കേട്ടോ. ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ വേറെ ഏതോ ലോകത്തെത്തിയ പോലെയാണ്. പിന്നെ നമുക്ക് ഏതൊക്കെ വാങ്ങണം, എന്തൊക്കെ വാങ്ങണം, എന്തൊക്കെ സെലക്ട് ചെയ്യണം എന്നുള്ള കൺഫ്യൂഷനിലായിരിക്കും. കാരണം എല്ലാം ഒന്നിനൊന്ന് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ നമ്മുടെ ബെഡ്, അതുപോലെ ചെയറുകൾ അങ്ങനെയൊക്കെ സെറ്റായിട്ടാണ് കേട്ടോ. ഇത്തിരി റേറ്റ് ഉണ്ട്, പക്ഷെ അവർ സെറ്റായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. അതാ കണ്ട ചെയറ്, ടേബിള്, ലൈറ്റ്, പ്ലേറ്റുകൾ, ജഗ് എല്ലാം സെറ്റായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. നല്ല വിലയാണ്. അപ്പോൾ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു ഇവിടുത്തെ രാജാക്കന്മാരുടെ വീട്ടിലൊക്കെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്, പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കണ്ടപ്പോൾ തന്നെ അത്ഭുതമായി ഗെയ്സ്. കണ്ടത് അത് മൊത്തം നല്ലൊരു വെറൈറ്റി ആയിട്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അവർ സെറ്റാക്കി വെച്ചിരിക്കുന്നത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാനൊരു ബോട്ടിൽ വാങ്ങണം കേട്ടോ. അപ്പോൾ എൻ്റെ ബോട്ടിൽ കംപ്ലൈൻ്റ് ആയി. അപ്പോൾ ഒരു ബോട്ടിൽ ഞാൻ നോക്കിയിട്ട് കുറേ ആയി നടക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച പോലത്തെ ബോട്ടിൽ തന്നെ വാങ്ങണം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഞാൻ നടന്നത്. അപ്പോൾ ഞാൻ ഏത് ബോട്ടിലാണ് വാങ്ങിയത് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് കുട്ടികളെ കിടത്താനുള്ള തൊട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇത് മാത്രമായിട്ടല്ല, ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്താണ് കട്ടില്, ബെഡ്, ഡ്രസ്സിങ് ടേബിൾ അങ്ങനെ സെറ്റായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അയ്യോ എല്ലാം നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയായിട്ട് കാണാൻ വേണ്ടിയിട്ട്. അതിനനുസരിച്ചുള്ള റേറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതൊക്കെ ഉണ്ടോ, അതൊക്കെ ഇങ്ങനെ സെറ്റായിട്ട് എന്താണ് അത് എന്താണ് ബെഡ്, ടേ കുഞ്ഞ് ടേബിള് അങ്ങനെ ഓരോ സെറ്റായിട്ടാണ് ഇവർ കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല രസമുണ്ട് ഓരോന്നോരോന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഈ വീഡിയോയിൽ കുറേ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം വേറെ ഒന്നല്ല, നിങ്ങൾക്ക് കണ്ട് ബോറടിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ്. ഒന്നാമത് ലെങ്ത്ത് കൂടി. അപ്പം ഞാൻ കുറേ വീഡിയോസ് ഇതിൽ കട്ട് ചെയ്തിട്ടാണ് പിന്നെ ഇട്ടിരിക്കുന്നത് കേട്ടോ. കുറച്ച് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഈ ഒരു ബോട്ടിലാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. എനിക്ക് ഇഷ്ടപ്പെട്ട ബോട്ടിലാണ് കേട്ടോ. അത് കുറേ ആയി ഞാൻ നോക്കി നടക്കണു. ഇതിലാകുമ്പോൾ നമുക്ക് ലിറ്ററൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എത്ര ലിറ്റർ ഒരു ദിവസം കുടിക്കുന്ന നമുക്കൊരളവ് കിട്ടുമല്ലോ. അപ്പോൾ ഈ ഒരു ബോട്ടിലിട്ടത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണും. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ബോട്ടിലാണ് കേട്ടോ. അങ്ങനെ അതും വാങ്ങി ഞാൻ നമ്മൾ നേരെ ഇവിടുന്ന് ഇറങ്ങുക കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ബില്ലടിക്കാം. ബില്ലടിച്ചതിന് ശേഷം നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ. അവിടെ വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നേരെ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റി. പിന്നെ കുറേ വീഡിയോസ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഒരുപാട് ലെങ്ത് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുമ്പോഴും ബോറടിക്കും പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് കട്ട് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത്.
അപ്പോൾ ഇത് ഇത്തിരി ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് എന്താണ് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് റൂമിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്താണ് ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കണമെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കണ്ടായിരുന്നു കേട്ടോ. കാരണം തണുപ്പല്ലേ, അപ്പോൾ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ സ്പൈസി ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കാനാണ് എനിക്കിഷ്ടം കേട്ടോ, സ്പൈസി ആയിട്ടുള്ളത്. അപ്പോൾ അത് വാങ്ങണമെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് അതും കൂടി വാങ്ങിയിട്ട് നേരെ കഴിച്ചിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചേട്ടനോട് ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ ഞാൻ വോയിസ് പിന്നെ എഡിറ്റ് ചെയ്യുമ്പോൾ നോക്കിയത് വോയിസ് കട്ടായിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ എന്താണ് എന്ത് വാങ്ങാൻ നമ്മൾ വന്നത്, പിന്നെ എന്താ വാങ്ങിയിട്ട് പോണത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക കേട്ടോ. എന്നും ഇതന്നെയാണ് കേട്ടോ അവസ്ഥ. ഇപ്പോൾ ഷൂ കിട്ടിയില്ല, ബാക്കി വേറെ എന്തൊക്കെയോ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടോ. അപ്പോൾ ഷൂ മാത്രം നമുക്ക് കിട്ടിയില്ല. എന്നും ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെയൊക്കെ അനുഭവം ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യും കേട്ടോ. കാരണം നമ്മൾ വിചാരിച്ച ഒരു സാധനം വാങ്ങണമെന്ന് വിചാരിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടില്ല, വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ടായിരിക്കും വരിക. ഇതന്നെയാണ് കേട്ടോ ഡെയിലി അവസ്ഥ.
Card? What we have? Seven real regular, any card please? Huh? Spicy is nine real. This one. You pay by card or cash?
French fries വാങ്ങാൻ വേണ്ടി സ്പൈസി ഫ്രഞ്ച് ഫ്രൈസ് ആട്ടോ വാങ്ങുന്നത്. അപ്പോൾ ഇത് നമുക്ക് സ്വന്തമായിട്ട് ഇവിടെ തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. അതിൽ തന്നെ നമുക്ക് പേയ്മെൻറ്റ് അടച്ച് നമുക്ക് അതിൽ തന്നെ ഓർഡർ ചെയ്യാം. അപ്പോൾ നമ്മളിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ അവിടുത്തെ ചേട്ടൻ നമുക്കത് പറഞ്ഞു തന്നു കേട്ടോ, അങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. എന്തായാലും അത് അടിപൊളിയാട്ടോ, നല്ലൊരു സൗകര്യമാണ്. കാരണം നമുക്ക് വന്ന് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഏതാ പറഞ്ഞ് ഓർഡർ ചെയ്ത് പേയ്മെൻറ്റിന് അവിടെ തന്നെ അടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഐറ്റംസ് വാങ്ങിയിട്ട് പോവാം കേട്ടോ. ഇതെന്തായാലും നല്ല അടിപൊളി കാര്യം തന്നെയാണെന്ന് തോന്നി എനിക്ക്. അങ്ങനെ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്, പക്ഷെ നമ്മൾ ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് ഇരുന്നൊന്നും കഴിക്കുന്നില്ല കേട്ടോ. നേരെ റൂമിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ഫ്രഞ്ച് ഫ്രൈസ് മാത്രമല്ല, ഷവർമ, ബ്രോസ്റ്റ് എല്ലാം ഉണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു സ്പൈസി ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് എനിക്ക് ഭയങ്കരധികം ഇഷ്ടപ്പെട്ടു. ആ സ്പൈസി പ്രത്യേക തരം ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നിങ്ങൾ കഴിച്ചില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യണേ. അങ്ങനെ നമ്മൾ അതൊക്കെ വാങ്ങിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടി കയറിയ ഉടനെ ഞങ്ങളുടെ ക്ഷമയൊക്കെ നശിച്ചു. വേഗം തന്നെ ടേസ്റ്റ് ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ കഴിച്ചിട്ടുണ്ട് ഇതാണ്, പക്ഷേ ഇതെനിക്ക് പ്രത്യേക ടേസ്റ്റ് പോലെ തോന്നിയിട്ട് ആ ഒരു സ്പൈസി. അപ്പോൾ നിങ്ങൾ സ്പൈസി ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നമ്മൾ എവിടേക്കും പോകുന്നില്ല, നേരെ നമ്മൾ റൂമിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ റൂം എത്തിയപ്പോൾ അത് വേറെ ഒന്നല്ല ഞാൻ ചിരിക്കുന്നത്, ചേട്ടൻ തന്നെ എന്നെ കളിയാക്കുകയാണ് ഗൈസ്. കാരണം ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് മാത്രം വണ്ടിയിൽ നിന്ന് എടുത്തുള്ളൂ, ബാക്കിയെല്ലാം വണ്ടിയിൽ വെച്ച് മറന്നുപോയി. പിന്നെ ചേട്ടനാണ് പോയിട്ട് ഡ്രസ്സും അതൊക്കെ വാങ്ങിയതൊക്കെ എടുത്തത് കേട്ടോ. നമുക്ക് പിന്നെ കഴിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ വേറെ എല്ലാം മറക്കും ഗൈസ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സ് റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.